House ഡ്രൈവർമാർക്ക് ആവശ്യമായ ഏതാനും വെക്കാബുലറികളുമായി ഇതാ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ആദ്യമായി സയ്യാറ മായഷ്തഗൽ. സയ്യാറ മായഷ്തഗൽ, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. ബെൻസീൻ ഖലാസ്, ബെൻസീൻ ഖലാസ്, പെട്രോൾ കഴിഞ്ഞു, പെട്രോൾ കഴിഞ്ഞു. മദാം, മദാം മേഡം, മേഡം. വലത് കുട്ടി, വലത് കുട്ടി. ഔലാദ് കുട്ടികൾ, ഔലാദ് കുട്ടികൾ. ബിൻത്ത് പെൺകുട്ടി, ബിൻത്ത് പെൺകുട്ടി. ബനാത്ത് പെൺകുട്ടികൾ, ബനാത്ത് പെൺകുട്ടികൾ. തരീഖ് ഫാദി, തരീഖ് ഫാദി, റോഡ് കാലിയാണ്, റോഡ് കാലിയാണ്. ഗുർഫ, ഗുർഫ റൂം, റൂം. ഗദ, ഗദ ലഞ്ച്. ബഅദൽ ഗദ, ബഅദൽ ഗദ ലഞ്ചിന് ശേഷം, ഫുഡിന് ശേഷം. അവൽ സബാഹ്, അവൽ സബാഹ് ഏർലി മോർണിംഗ്, ഏർലി മോർണിംഗ്. ഇഷാറ, ഇഷാറ സിഗ്നൽ, സിഗ്നൽ. സുർഅ, സുർഅ സ്പീഡ്, സ്പീഡ്. ഹിസാം, ഹിസാം ബെൽറ്റ്. ബില്ലാഹി ഉർബുത്ത് ഹിസാം, ബില്ലാഹി ഉർബുത്ത് ഹിസാം, ദയവായി ബെൽറ്റിടൂ, ദയവായി ബെൽറ്റിടൂ. മഖഅദ്, മഖഅദ് സീറ്റ്. ഷന്ത സയ്യാറ, ഷന്ത സയ്യാറ വാഹനത്തിൻ്റെ ഡിക്ക്. ഫറാമിൽ, ഫറാമിൽ ബ്രേക്ക്, ബ്രേക്ക്. മാഫി ഫറാമിൽ, മാഫി ഫറാമിൽ ബ്രേക്കില്ല, ബ്രേക്കില്ല. ലാസിം, ലാസിം നിർബന്ധമായും, നിർബന്ധമായും. ഓക്കെ, ഇങ്ങനെ ഹൗസ് ഡ്രൈവർമാർ അനിവാര്യമായും അറിയേണ്ട ഏതാനും വെക്കാബുലറികളുമായി നമുക്ക് വീണ്ടും കാണാം. മഅസ്സലാമ.